അപ്പോൾ ഇന്ന് ക്ലാസ് എല്ലാം കഴിഞ്ഞു, ആകെ ടയർഡായിട്ടിരിക്കലാണ്. അപ്പം അങ്ങനെ ടയർഡായിട്ടിരിക്കുമ്പോൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പം കുറച്ച് ആവോലി വാങ്ങിച്ചു, ചെമ്മീൻ വാങ്ങിച്ചു. ചെമ്മീൻ നാളെ എടുക്കാമെന്ന് വെച്ചു. ആവോലി വാങ്ങിച്ച്, അപ്പോൾ ആവോലി അത് മുളകിട്ടിട്ട് വെക്കാം, രാത്രി പത്തലും ആക്കാമെന്ന് വെച്ചു. പത്തലല്ല, പത്തിരി, പേപ്പർ പത്തിരി എന്ന് പറയും. എന്നാലും എൻ്റെത് കുറച്ച് കട്ടിയുണ്ടാവും. പക്ഷെ ആവോലി എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നല്ല മുളകിട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് വെക്കാം. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ, എല്ലാവർക്കും ആവോലി കറി വെക്കാൻ അറിയാം, പക്ഷെ ഞാൻ എൻ്റെ സ്റ്റൈലിൽ വെക്കാം കേട്ടോ. നിങ്ങളൊന്ന് പയറ്റി വെക്ക്, അപ്പോൾ അത് നല്ല രസമുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. നല്ല കഴുകി വൃത്തിയാക്കിയ ആവോലിയാണേ. കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ട് ഞാൻ ചട്ടിയിലെ കറിയെല്ലാം വെക്കുക. മീൻ കറിയാണെങ്കിലും എല്ലാം കറിയാണെങ്കിലും ചട്ടിയിലാണ് വെക്കുക കേട്ടോ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്, മൺചട്ടി. ചട്ടി എനിക്ക് എപ്പോഴും ഒരു വീക്ക്നെസ്സാണ് ഗൈസ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഒരു തക്കാളി, ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് നല്ല കറി വെച്ച് നോക്കാം. അപ്പം ഞാൻ ഈ ആവോലിയിലേക്ക് ഞാൻ എന്ത് ചെയ്യും, മഞ്ഞളും മുളകും ഉപ്പും പെരക്കിയിട്ട് ഒരു 10 മിനിറ്റ് വെക്കും കേട്ടോ. ഇതാ അടുപ്പ് കത്തിച്ചു. ഇനി ഈ ചട്ടിയിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കുറച്ച് കടുകിടും. കുറച്ച് നമുക്ക് ആ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റണ്ടേ, അതിന് കണക്കാക്കിയിട്ട് അമ്മേൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. ഇപ്പം ചട്ടി പൊട്ടിയാണ്. കാരണം ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ക്യാമറയും. കത്തിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ കുറച്ച് ഉലുവ ഇടും കേട്ടോ. ഉലുവ നല്ലതാണ് മീൻകറിക്ക്. കുറച്ച് ഉലുവ ഇട്ട് ഇനി അതൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് എന്നിട്ട് കുറച്ച് കടുക് ഇടണം. നമുക്ക് ഈ ആവശ്യത്തിനുള്ള തക്കാളി, ഉള്ളി അതൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കടുകും അതൊക്കെ പൊട്ടി. ഇനി നമ്മൾ ഇതിലേക്ക് ഇഞ്ചി, ഞാൻ വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തു. അതിനി ഒന്ന് കളർ ഇച്ചിരി ഒന്ന് മാറിയാൽ മതി കേട്ടോ. ഞാനെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ആ കളറ് ചേഞ്ച് ആകുന്നവരെ കുറച്ചൊന്ന് ഇതാക്കി. അതിന് ശേഷം ഇതാ ബാക്കിയുള്ള സാധനം കൂടെ ഞാൻ ഇതിലേക്ക് ഇടുവാണ്. അപ്പോൾ എല്ലാം ഇട്ടു. ഇനി ഇതൊന്ന് നല്ലോണം വഴറ്റി കൊടുക്കാം.
അടച്ചു വെച്ചിട്ടുണ്ട്. തീ കുറച്ച് ലോ ഫ്ലെയിമിലാട്ടോ വെച്ചത്, കണ്ടോ, ലോ ഫ്ലെയിമിൽ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ആ തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റി നല്ലോണം വരട്ടെ. നല്ലോണം ഇതായിട്ടുണ്ട്, നല്ലോണം വെന്ത് നല്ലോണം ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കണം. വാളം പുളി കേട്ടോ ഞാൻ എടുത്തത്. ഒന്ന് തിളച്ചോട്ടെ നന്നായിട്ട്. കുറച്ച് കറിവേപ്പില ഇടണം, പക്ഷേ ഇവിടെ കറിവേപ്പില ഇല്ല. കണ്ണൂർ ഞങ്ങൾ നിൽക്കുന്നിടത്ത് കറിവേപ്പില ഇല്ല. വാങ്ങിയ കറിവേപ്പില ഇടുന്ന എനിക്ക് വലിയ താല്പര്യമില്ല, വിഷമൊക്കെയല്ലേ. അപ്പോൾ അതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഇതാ മഞ്ഞളും മുളകും നല്ലോണം തേച്ച് വെച്ച് ആവോലി അതിലേക്കിടാം. തിളച്ചിട്ടുണ്ട് പുളിവെള്ളം. നമ്മളിതാ ഇതിലേക്ക് ആ ആവോലി അങ്ങനെ തന്നെ ഇട്ടു, കണ്ടോ. ഇനി നമ്മൾ ഈ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലുള്ള മസാലയും കൂടെ അങ്ങോട്ട് ഒഴിക്കാൻ പോവാണ്. ജസ്റ്റ് എന്നിട്ട് അപ്പം ഞാൻ അതെ എൻ്റെ മോൻ ചിക്കനാണോ എന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതാണ്ടോ, ഞാൻ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടത്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. അപ്പം നമുക്ക് തിള വന്നതിന് ശേഷം ഒന്ന് മൂടിക്കൊടുക്കാം. ഞാനിനി ഇത് കൈ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ തിരിച്ചിടാൻ പോകുന്നത്, കണ്ട.
ഞാൻ എടുത്തരാം.
വേണ്ട, അപ്പം മാളൂട്ടി ഇപ്പം വന്നിട്ടുള്ളൂ. ഞാൻ ഇത്ര ഒറ്റക്ക് വീഡിയോ എടുക്കുക ഇത്. എന്നിട്ട് കണ്ട നമ്മൾ ആവോലിക്കറി.
ഞാൻ എടുത്തരാം, കാണിക്കാം.
മാറിക്കോ മാറിക്കോ മാറി, കൈ പൊള്ളു കൈ പൊള്ളു, വേണ്ട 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 വേണ്ട. കണ്ടോ, ആവോലിക്കറി ഇവിടെ നമ്മൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അധികം ഇളക്കണ്ട, ഇളക്കിയാൽ ചിലപ്പോൾ പൊട്ടിപ്പോവും. അതായി. ഇനി നമ്മളത് ഓഫാക്കി വെക്കും. അപ്പം ആവോലി നമ്മളായിട്ടുണ്ട്.